IQ Plus Interior and Electronics.
Tholanur Tholani Bhagavathi ക്ഷേത്രവും സമ്പത്തും സ്വകാര്യ വ്യക്തികളും രണ്ട് ദേശങ്ങളും ചേർന്ന് കള്ള ആധാരമുണ്ടാക്കി തട്ടിയെടുത്തതായി പരാതി. 1300 വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രം തട്ടിയെടുത്തവർ പറയ സമുദായക്കാരുടെ പരമ്പരാഗത ആചാരങ്ങളെ ഒഴിവാക്കുകയും തടയുകയാണെന്നും അമ്പല കമ്മിറ്റി പ്രസിഡന്റ് ഇ ഗണേശൻ പറഞ്ഞു.
16 ദേശങ്ങളിലെ ഒരു ദേശമായ കരടിയമ്പാറ എന്നൊരു ദേശമുണ്ട്. ആ ദേശത്ത് ഒരു ട്രസ്റ്റ് ഉണ്ടായിരുന്നു. ആ ട്രസ്റ്റിനെ അമെൻമെൻറ്റ് ചെയ്തുകൊണ്ട് അമ്പല കമ്മിറ്റിയിൽ കുറച്ച് പേരെ ഉൾപ്പെടുത്തി ഒരു പുതിയ ട്രസ്റ്റിന് അമെൻമെൻറ്റ് ട്രസ്റ്റ് ഉണ്ടാക്കി. അതിൽ 18 പേരാണ്. ആ അമെൻമെൻറ്റ് ട്രസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു ദേശത്തുണ്ടായിരുന്ന ട്രസ്റ്റിനെയാണ് മൂലസ്ഥാനത്തേക്ക് അമെൻമെൻറ്റ് ചെയ്തത്. ആ ട്രസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു നിബന്ധന ഉണ്ടായിരുന്നു. ഒരു കല്യാണ മണ്ഡപം പണിയാൻ വേണ്ടിയിട്ടായിരുന്നു ആ ട്രസ്റ്റ് രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
കല്യാണ മണ്ഡപ നിർമ്മാണത്തിന്റെ പേരിൽ ട്രസ്റ്റ് രൂപീകരിച്ചവരാണ് വ്യാജരേഖകളും വ്യാജ ആധാരവും നിർമ്മിച്ച് ക്ഷേത്രം സ്വന്തമാക്കിയത്. ഇതിനെതിരായി നടക്കുന്ന കേസിലും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിയമത്തെയും ആചാരത്തെയും വെല്ലുവിളിച്ചും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചും ജാതി അധിക്ഷേപവും നടത്തുകയാണ്. കുത്തന്നൂർ, പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തുകളിലെ 16 ദേശങ്ങൾ നടത്തുന്ന ക്ഷേത്രത്തിലെ കാള, കുതിര, മുടിയാട്ടം തുടങ്ങിയ ആചാരങ്ങൾ നടത്താനുള്ള പാരമ്പര്യ അവകാശം നെല്ലമ്പുള്ളി, കല്ലേക്കാട്, ചിമ്പുകാട്, പെരിങ്ങോട്ടുകുറിശി, കുറ്റിക്കോട് തുടങ്ങിയ ഇടങ്ങളിലെ പറയ സമുദായക്കാർക്കാണ്. ഇതെല്ലാം അനുവദിക്കാതെയാണ് ട്രസ്റ്റ് ഭാരവാഹികൾ ക്ഷേത്രഭരണം കൈയാളുന്നത്. 16 ദേശങ്ങളിൽ 12 ദേശങ്ങളെ ഒഴിവാക്കിയാണ് ട്രസ്റ്റ് രൂപീകരിച്ച് പാരമ്പര്യ ആചാരങ്ങൾ നിഷേധിക്കുന്നത്. ഇത് അനുവദിക്കാനാവില്ലെന്നും ആചാരവിധിപ്രകാരമുള്ള ചൊവ്വായൂട്ട് നവംബർ 25-ന് നടക്കുമെന്നും ഗണേശൻ പറഞ്ഞു. ജനറൽ സെക്രട്ടറി രവീന്ദ്രൻ, ദൈവകാര്യ സമിതി അംഗം രാമകൃഷ്ണൻ, ഉപദേശക സമിതി അംഗം ജയൻ ഇ കുത്തന്നൂർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.